ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ ഭൂമിയിൽ മാത്രമേ മനുഷ്യന് വാസയോഗ്യമുള്ളൂ എന്ന രൂപത്തിൽ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റേതെങ്കിലും ഗ്രഹങ്ങൾ ഇതുപോലെ തന്നെ മനുഷ്യന് വാസയോഗ്യമായ രൂപത്തിലുണ്ടോ? അത്രമാത്രം കാലം ഏറെ മാറിപ്പോയി, കണ്ടുപിടുത്തങ്ങളും അതേപോലെ തന്നെ മാറിപ്പോയി. എന്നിട്ടും ഒരു വിഭാഗം മനുഷ്യരിപ്പോഴും ആറാം നൂറ്റാണ്ടിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് പ്രവാചകൻ എങ്ങനെയാണോ സഞ്ചരിച്ചത്, പ്രവാചകൻ എങ്ങനെയാണോ ജീവിച്ചത്, അതുപോലെ തന്നെ ജീവിച്ചാലേ ജീവിതം സാധുവാകൂ. എന്നാലേ ഒരു മുസ്ലിമിൻ്റെതായിട്ടുള്ള ജീവിതം നയിക്കാൻ സാധിക്കൂ. എന്നാലേ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹു പരിഗണിക്കൂ. എന്നാൽ മാത്രമാണ് നമ്മൾ ശരിയായ മുസ്ലിമായി മാറുക. അങ്ങനെ ആളുകളെ മതം മാറ്റിയും വാളെടുത്ത് യുദ്ധം ചെയ്തും അങ്ങനെ മതം വളർത്താൻ വേണ്ടി എന്തൊക്കെയാണോ ആറാം നൂറ്റാണ്ടിൽ കണ്ടുപിടുത്തങ്ങളൊന്നും നടന്നിട്ടില്ലാത്ത, ഒരു പക്ഷേ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയ്ക്കും ഒരു അതിനൂതനമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ പ്രവാചകൻ എങ്ങനെയാണോ ജീവിച്ചത്, എങ്ങനെയാണോ പ്രവാചകൻ ഇസ്ലാം എന്ന മതത്തെ പ്രചരിപ്പിച്ചത്, അതുപോലെ തന്നെയായിരിക്കണം ഇന്നും ജീവിക്കേണ്ടത് എന്ന് വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഉയർന്നു വന്നിട്ടുണ്ട്. ഈ കാലഘട്ടങ്ങളിലും അതെ. ഈ കാലഘട്ടത്തിൽ അന്നത്തെ കാലത്ത് പ്രവാചകൻ എന്താണ് കഴിച്ചിരുന്നത്, പ്രവാചകൻ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, പ്രവാചകൻ എങ്ങനെയാണ് ഇസ്ലാമിക പ്രബോധനം ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചു കൊടുത്തിരുന്നത്, അങ്ങനെ തന്നെയായിരിക്കണം ഇപ്പോഴും എന്ന രൂപത്തിലാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ചൈന പോലെ ഒരു രാജ്യത്ത് മതം പാടില്ല എന്ന് മാത്രമല്ല, മതത്തെ ഒരു മാനസിക രോഗമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത് തന്നെയുമല്ല, അവിടെ നോമ്പ് പിടിക്കാൻ പാടില്ല, മസ്ജിദുകൾ അതൊന്നും അവിടെ പറ്റില്ല. ഏ നോമ്പ് പിടി നോമ്പിന്റെ സമയത്ത് ഉച്ചയ്ക്ക് ആളുകൾ ഭക്ഷണം കഴിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം പോലും അവിടുത്തെ ഭരണകൂടത്തിനുണ്ട് എന്ന് പറയുമ്പോൾ അവിടുത്തെ മസ്ജിദുകളുടെയൊക്കെ അവസ്ഥ എന്താണ്? പൊതുനിരത്തുകളിൽ അവർക്ക് മുസല്ലയിട്ട് നമസ്കരിക്കാൻ പറ്റുമോ? ഒരു കിലോമീറ്ററിനകത്ത് അഞ്ചും പള്ളും അഞ്ചും പത്തും പള്ളികൾ പറ്റുമോ? പറ്റില്ല. മുസല്ലയുമായിട്ട് നടക്കാൻ പറ്റില്ല, നമസ്കരിക്കാൻ പറ്റില്ല, ഹിജാബ് ധരിക്കാൻ പറ്റില്ല. കാരണം ഇവര് ആ നാട്ടിൽ എന്താണ് ഉണ്ടാക്കിയത് എന്ന് കൃത്യമായി അറിയുന്ന ഭരണാധികാരികൾ അവർക്ക് പൂട്ടിട്ടു.
ഒരു വലിയ ജനവിഭാഗത്തെ പൂർണ്ണമായും അടിച്ചമർത്തുന്നതിലേക്ക് മാറിയിരിക്കുന്നു. അവിടെ വലിയ തോതിലാണ് ഉയ്ഗുർ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥിതി മഹാകഷ്ടമാണ് എന്ന് പറയാതെ വയ്യ.
ഉയ്ഗുർ മുസ്ലിങ്ങൾ
ഇവരെല്ലാവരും എന്തായാലും തീവ്രവാദികളല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മുതൽ ചൈനീസ് ഭരണകൂടം ഇവരോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നു. തുടക്കത്തിൽ തന്നെ പലരും ഭാരതത്തിലും അഫ്ഗാനിസ്ഥാനിലും കസാക്കിസ്ഥാനിലും ഒക്കെയാണ് പോയിട്ട് അഭയം പ്രാപിച്ചത്. പക്ഷെ ബാക്കിയുള്ളവരെ പൂർണ്ണമായിട്ടും ഉയ്ഗുർ മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഈ സിൻജുവാൻ പ്രവിശ്യ എന്ന് പറയുന്നത് ഒരു വലിയ തുറന്ന ജയിലായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ജയിലായിട്ട് മാറി എന്ന് മാത്രമല്ല, ഏതാണ്ട് പത്ത് ലക്ഷത്തോളം പേരെയാണ് അവർ തടവിലാക്കിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങോട്ട്. ഇപ്പോൾ ഒരു പക്ഷേ അതിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. ആ കണക്കുകളൊന്നും പുറം ലോകത്തിന് ഒരു തരത്തിലും ലഭ്യമല്ല. പക്ഷെ അതുകൊണ്ട് മാത്രം നിൽക്കുന്നില്ല. അവിടെ പൂർണ്ണമായിട്ട് ഇസ്ലാമിക രീതിയിലുള്ള ജീവിതം അസാധ്യമാക്കുകയാണ് ചൈനീസ് ഭരണകൂടം ചെയ്യുന്നത്. അതിനുവേണ്ടി ഏതാണ്ട് പതിനാറായിരത്തോളം പള്ളികൾ ഇതിനോടകം അവർ പൊളിക്കുകയോ അല്ലെങ്കിൽ രൂപം മാറ്റുകയോ ചെയ്തിട്ടുണ്ട്. പല പള്ളികളും ഇപ്പോൾ കഫേകളാണ്, ചിലതൊക്കെ ബാറുകളാണ്, ചിലതൊക്കെ ലൈബ്രറികളാണ്. പള്ളി പാടില്ല, പരസ്യമായി പ്രാർത്ഥന പാടില്ല, മുസ്ലിം വേഷവിധാനം പാടില്ല, ഖുറാനിന്റെ സൂക്തങ്ങൾ പരസ്യമായിട്ട് പറയാൻ പാടില്ല എന്ന് മാത്രമല്ല, ഖുറാൻ സൂക്തങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള മെസ്സേജുകൾ, സന്ദേശങ്ങൾ പോലും പരസ്പരം കൈമാറാൻ പാടില്ല. കൈമാറിയാൽ ജയിലാണ് അതിനുള്ള മറുപടി. എന്ന് മാത്രമല്ല, ചൈനയിലെ പുരുഷന്മാർ, ഹാൻ വംശജരായ പുരുഷന്മാരെ പൂർണ്ണമായിട്ട് അവരെ വലിയ തോതിൽ ഈ സിൻജുവാൻ പ്രോവിൻസിലേക്ക്, പ്രവിശ്യയിലേക്ക് കൊണ്ടുവരികയും ഇവിടുത്തെ സ്ത്രീകളുമായി അവരെ വിവാഹം കഴിപ്പിക്കുകയും അവർ അവരിൽ കുട്ടികൾ ഉണ്ടാകുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? ഉയ്ഗർ മുസ്ലിങ്ങളുടെ വംശീയമായ ആ ഐഡന്റിറ്റി, അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് മുസ്ലിം ജനവിഭാഗങ്ങളോട്, മുസ്ലിം വിശ്വാസങ്ങളോട്, അവരുടെ പ്രാക്ടീസുകളോട് കാണിക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ അതിന്റെ കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യം, മൂന്ന് കുട്ടികളിൽ കൂടുതൽ അവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായ തീട്ടൂരം കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കൊടുത്തിട്ടുണ്ട്. വേഷവിധാനത്തിന്റെയും മറ്റു കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ചെറിയ കുട്ടികൾ
ഇതിനെയൊക്കെ നമ്മുടെ നാട്ടിൽ എപ്പോഴെങ്കിലും എന്നെങ്കിലും ആരെങ്കിലും എതിർത്ത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ചങ്കിലെ ചൈനയാണ്, അതുകൊണ്ട് എന്തു വന്നാലും ശരി നമുക്ക് തൽക്കാലം കണ്ണടച്ചു കൊടുക്കാം. അവിടെ നടക്കുന്ന പുരോഗതി പ്രവർത്തനങ്ങളാണ്, പുരോഗമന പ്രവർത്തനങ്ങളാണ്, വളർച്ചയാണ് എന്നങ്ങോട്ട് പറയാം. അവിടത്തെ മതവിമർശനങ്ങളെ ശക്തമായി പിന്താങ്ങുകയും ഇവിടെ മതത്തിന്റെ ആറാം നൂറ്റാണ്ടിലുള്ള ഗോത്രീയതയെ വരെ പിന്താങ്ങുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് അധപ്പതിച്ച ഒരു ജനസമൂഹമായി പോയി നമ്മുടെ ജനത.
റീ എഡ്യൂക്കേഷൻ സെന്റർ എന്നുള്ള പേരിൽ പുതിയ സ്ഥലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ആൾക്കാരെ പുനർവിദ്യാഭ്യാസം ചെയ്യുകയാണ്. അതിൽ പ്രായമായവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. ഇവരെയൊക്കെ പഠിപ്പിക്കുന്നത് ചൈനീസ് കൾച്ചറാണ്, കമ്മ്യൂണിസ്റ്റ് ചരിത്രമാണ്. യാതൊരു കാരണവശാലും ഇസ്ലാമുമായി തൊട്ടുതെറിക്കാൻ പാകത്തിലുള്ള ഒരു കാര്യവും പഠിക്കാൻ പാടില്ല, പഠിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ കർശനമായ നിലപാട് അവർ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി
ഈ രൂപത്തിൽ ഒരു നിലപാടെടുക്കാൻ ഇവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? പല രാജ്യങ്ങളിലും പോയി ഇവര് കാണിച്ചു കൂട്ടുന്ന കസർത്തുകൾ കണ്ടിട്ട് തന്നെയല്ലേ?
പതിനേഴ് മുതൽ ഒന്നുകൂടി കർക്കശമാക്കിയിട്ടുണ്ട്. ചൈനയിലെ, ഞാൻ നേരത്തെ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പതിനാറായിരം മോസ്കുകൾ ഇല്ലാതാക്കിയ സ്ഥലത്ത് പിന്നെ മൈക്കിലൂടെയുള്ള പ്രാർത്ഥന, അത്തരം കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.
പറ്റില്ല
അപ്പോൾ എല്ലാ അർത്ഥത്തിലും ചൈനയിൽ ഒരു മുസ്ലിം എന്ന നിലയിൽ ജീവിക്കാൻ പാടില്ല, പറ്റില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ. അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ്. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളതിന് അവർ വളരെ കൃത്യമായി അവരുടെ ന്യായീകരണം പറയുന്നുണ്ട്. ഇത് നേരത്തെ യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ടുകളിൽ ചൈന കാണിക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള എതിർപ്പുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് മനുഷ്യാവകാശ ലംഘനമാണ്, ഇത് വംശീയ ഹത്യയാണ് എന്നൊക്കെ ഇവർ ഇരുകൂട്ടരും പറഞ്ഞിട്ടുണ്ട്, യു എസും പറഞ്ഞിട്ടുണ്ട്, യു എനും പറഞ്ഞിട്ടുണ്ട്.
നോക്കി.
പക്ഷേ ചൈന അത് മൈൻഡ് ചെയ്തില്ല. ചൈന പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ രാജ്യത്തിന്റെ അഖണ്ഡത, ഞങ്ങളുടെ രാജ്യത്തെ വിഘടനവാദം ഇല്ലാതാക്കുക, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഞങ്ങൾ എടുക്കുന്നത്, അതിൽ കൂടുതൽ നിങ്ങൾ ഇതിനകത്ത് ഇടപെടേണ്ട
അതല്ല യു എൻ പറഞ്ഞു, അതല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞു, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യം പറഞ്ഞു എന്നൊക്കെ കേട്ടിട്ട് ഉടനെ തന്നെ ആ പ്രസ്താവന പിൻവലിക്കാനോ അയ്യോ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്യാനോ അതങ്ങ് റദ്ദാക്കാനോ ഒന്നുമല്ല ചൈന നിന്നത്. നമ്മളെടുത്ത തീരുമാനം നൂറിൽ നൂറ് ശതമാനം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണത് ശരിയാണ്. അതുകൊണ്ട് നമ്മളെടുത്ത ആ തീരുമാനവുമായി ഉറച്ചു നിൽക്കുകയും ശക്തമായി അതിനനുകൂലമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്യണം എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതാണ് ശക്തിയുക്തമുള്ള നിലപാട്.
ആവശ്യമില്ല എന്നാണ് ചൈന പറയുന്നത്. ചൈനയെ ഒരു പരിധിക്കപ്പുറത്തോട്ട് പിടിച്ചു കെട്ടാൻ യു എന്നിന് സാധിക്കുകയില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം.
സാധിക്കില്ല.
വളരെ ശക്തമായ ഒരു നിലപാടാണ് ചൈന എടുത്തിരിക്കുന്നത്. അതിൽ വലിയ തോതിൽ ക്രൂരതയുണ്ട് എന്ന് സാധാരണക്കാരായ ജനങ്ങളെ അത് ബാധിക്കുന്നുണ്ട് എന്നും ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. പക്ഷേ ചൈന അത് ചെയ്യുന്നത് മനസ്സിലാക്കാം. അവരുടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ രീതി അങ്ങനെയാണ്. ടിബറ്റിലും അവർ അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പറയുന്ന ഭാരതത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ ഇവരുടെയൊക്കെ നിശബ്ദതയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. പാലസ്തീനു വേണ്ടി ഘോരം ഘോരം പ്രസംഗിക്കും, വേണമെങ്കിൽ നെഞ്ചത്തടിച്ച് കരയും, വേണമെങ്കിൽ ഉപവാസ സമരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ സംഘടിപ്പിക്കും, വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിനെ നാല് പള്ളു പറയും, കേന്ദ്ര സർക്കാർ ഇസ്രായേലിനോടൊപ്പം ചേരുന്നു എന്ന് പറഞ്ഞ് ഇതെല്ലാം ചെയ്യുന്നവർ തൊട്ടയൽപക്കത്ത് തൊട്ടയൽപക്കത്ത് ചൈനയിൽ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ നടക്കുന്ന ഈ വലിയ തോതിലുള്ള മുസ്ലിം ധ്വംസനം എന്തുകൊണ്ട് കാണാതെ പോകുന്നു?
അതെ, മിണ്ടത്തില്ല,
വലിയ ഒരു ഇരട്ടത്താപ്പ് ഇതിന്റെ പിന്നിലില്ലേ? എന്തുകൊണ്ടാണ് ഭാരതത്തിലെ മുസ്ലിം സമൂഹം പോലും ഈ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാത്തത്? ഒരാളും മിണ്ടുന്നില്ല. ഭാരതത്തിൽ ഈ പറയുന്ന ഒരാളും മിണ്ടുന്നില്ല. കശ്മീരിലെ നേതാക്കന്മാർ അവരാണല്ലോ ആഗോള മുസ്ലിങ്ങൾക്ക് വേണ്ടി പലപ്പോഴും സംസാരിക്കുന്നത്, അവർ മിണ്ടാറില്ല. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു ആഗോള പാർട്ടിയുണ്ട്, അവർ ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തിന് ഇവിടെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ചില മുസ്ലിം സംഘടനകളുണ്ട്, അവർക്കും അവരും ആഗോള വിഷയങ്ങൾ അവരുടെ ഓരോ പ്രസംഗത്തിലും കൈകാര്യം ചെയ്യുന്നവരാണ്. അവരും ഉയ്ഗർ മുസ്ലിങ്ങളെ കുറിച്ച് മിണ്ടാറില്ല. വലിയ ഇരട്ടത്താപ്പാണ് സുഹൃത്തുക്കളെ ഈ നടക്കുന്നത്. അപ്പോഴാണ് ഈ റംസാൻ മാസത്തിൽ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾക്കിടയിൽ വലിയ തോതിൽ വീഡിയോകൾ പുറത്തു വരുന്നത്. ഇവരെ ഫോഴ്സ് ലേബർ ചെയ്യിക്കുകയാണ്, ഇവരെ പൂർണ്ണമായിട്ട് നിർബന്ധിത ജോലി ചെയ്യിപ്പിക്കുകയാണ് ഈ സമയത്ത്. എന്തിനാണെന്നറിയാമോ? ഇവർ ഫാസ്റ്റിംഗ് എടുക്കാതിരിക്കാൻ, ഇവർ നോമ്പ് പിടിക്കാതിരിക്കാൻ. കാരണം ജോലി ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആഹാരം കഴിക്കേണ്ടി വരും, വെള്ളം കുടിക്കേണ്ടി വരും. അങ്ങനെ നിരവധി ആൾക്കാരെ അങ്ങനെ ചെയ്യുന്ന, അതായത് അവിടെ ഈ പരുത്തിയുമായി ബന്ധപ്പെട്ട ബിസിനസ് നടക്കുന്നുണ്ട്, പരുത്തി വ്യവസായമുണ്ട്. ആ പരുത്തി വ്യവസായത്തിൽ തന്നെ അവർ നിർബന്ധിത ജോലിക്കായി അവർ ആൾക്കാരെ നിയോഗിച്ചിരിക്കുന്നതിന്റെ സംഖ്യ ഏതാണ്ട് അഞ്ചു ലക്ഷത്തോളം വരുമെന്നാണ് പറയുന്നത്. അത്ര നഗ്നമായ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു, ഇസ്ലാം വിരുദ്ധ പ്രവർത്തനം നടക്കുന്നു. പക്ഷേ ആർക്കും മിണ്ടാൻ.
ആർക്കും സംസാരമില്ല, പ്രതികരണമില്ല.
ഭാരതത്തിൽ മാത്രമല്ല, ഒ I C എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ്. എല്ലാ വർഷവും ഇവർ ഒരുമിച്ച് കൂടുകയും കശ്മീരിൽ മുസ്ലിങ്ങൾക്കെതിരെ വലിയ തോതിൽ ധ്വംസനം നടക്കുന്നു എന്ന് പ്രമേയം പാസാക്കുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടക്കുന്ന ഒരു പ്രധാന ചടങ്ങാണത്. അവരും ഇന്നേ വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ഒ ഐ സിയും മിണ്ടിയിട്ടില്ല. ഒ ഐ സിയുടെ ഒരു ഫാക്ട് ഫൈൻഡിങ് മിഷൻ എന്നൊക്കെ പറഞ്ഞ് ഒരു ടീം ഈ പറയുന്ന സിൻജുവാൻ പ്രോവിൻസിൽ പോയിരുന്നു ഏതാനും വർഷങ്ങൾ മുമ്പ്. പക്ഷെ അവർക്ക് ഒരക്ഷരം മിണ്ടാനില്ല. അവരും ഇപ്പോൾ പൂർണ്ണമായിട്ടും
കാരണം എതിർഭാഗത്തു നിൽക്കുന്നത് ഒരു മതമാണ്.
വെറും മതമല്ല, തീവ്ര മതമാണ്. അവർ ഒരുമിച്ച് കൂടി ഒരുമിച്ച് നിന്നിട്ടായിരിക്കും എതിരാളിയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം, പ്രീണന രാഷ്ട്രീയം, നമ്മുടെ നയൻ വൺ സിക്സ് കപട മതേതരത്വം ഇതൊക്കെ പൊളിഞ്ഞു വീഴത്തില്ലേ? അതുകൊണ്ട് തൽക്കാലം ഇവരൊരു മതേതര മുഖമൂടി അങ്ങ് എടുത്തിട്ടിട്ട് മിണ്ടാതിരിക്കുക. ഈ നയമാണ് ഇവർ സ്വീകരിച്ചു വരുന്നത്. നന്ദി.